ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പാലക്കാട് ജില്ലാ ട്രോമാ കെയറിന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി സേവന ഹോസ്പിറ്റലിൽ അപകട രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു.
പാലക്കാട് ജില്ലാ ട്രോമ കെയർ വളണ്ടിയർമാർക്കായി രണ്ടാം ഘട്ട ട്രെയിനിംഗ് ക്ലാസ്സാണ് നടത്തിയത്. പട്ടാമ്പി സേവന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ട്രെയിനിംഗ് ക്യാമ്പ് പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ ട്രോമ കെയർ വൈസ് പ്രസിഡന്റ് നീലിമ വേണി അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി സേവന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ consultant physician doctor Rekha R Krishnan B L S training class എടുത്തു. ഷാഫി കൊടുമുണ്ട, fire and rescue officer Ranjith P K Kanjikode fire and rescue വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. പാലക്കാട് ജില്ലാ ട്രോമ കെയർ ട്രെയിനർ മണി കരിമ്പുഴ ക്ലാസിന് നേതൃത്വം നൽകി. ഷാഫി കൊടുമുണ്ട, പാലക്കാട് ജില്ലാ ട്രോമ കെയർ സെക്രട്ടറി ഫാറൂഖ് പള്ളിപ്പുറം, ജില്ലാ കോർഡിനേറ്റർ റിയാസ് നാട്ടുക്കൽ, സലീം പട്ടാമ്പി, നൌഷാദ് പട്ടാമ്പി, റഷീദ് പട്ടാമ്പി, ദേവിക പട്ടാമ്പി, അബ്ദുൾ അസീസ്, അക്ബർ പട്ടാമ്പി, മലപ്പുറം ജില്ലാ ട്രോമ കെയർ ഓഫീസ് സെക്രട്ടറി സുൽത്താൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.